നമസ്കാരം. israel ഇൽ ഇന്ന് പുതുമഴ ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ചും നമ്മൾ മലയാളികളും നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടൊരു മഴ കാണാൻ പറ്റുമ്പോഴുള്ള സന്തോഷം, അതിനേക്കാളുപരി ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ ജനങ്ങൾക്കും വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ നടക്കാനിറങ്ങിയപ്പോൾ എൻ്റെ എംപ്ലോയർ എന്നോട് ഈ ചെടി എന്നെ പരിചയപ്പെടുത്തി. ഹറ്റ്സാഫ് എന്നാണ് ഇതിൻ്റെ പേര്. അതായത് വേനൽക്കാലം മാറി എന്താ ഓട്ടം എന്ന് പറയുന്ന കാലാവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ കുറച്ച് കുട്ടികൾ ഈ ചെടിയുടെ അടുത്ത് വന്ന് ആ ഹറ്റ്സാഫ് മെഗിയാ, അതായത് ഹറ്റ്സാഫ് വന്നു എന്ന് പറഞ്ഞ് തുള്ളിച്ചാടുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ എംപ്ലോയറോട് ചോദിച്ചു, ഇതെന്താണ് ഈ ചെടിക്ക് പ്രത്യേകത എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇവിടുത്തെ നമ്മുടെ ഈ കാലാവസ്ഥ മാറുമ്പോൾ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ അവൈലബിലിറ്റി, അതായത് ഇത് ഒരുപാട് കായ്ക്കുന്നുണ്ടെങ്കിൽ ആ വർഷം കൂടുതൽ മഴ ലഭിക്കും എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. കൂടുതൽ ഇവിടുത്തെ അറബ് വംശജരാണ് അങ്ങനെ പറയാറുള്ളതെന്ന് പുള്ളി പറഞ്ഞു. ഈ ഹറ്റ്സാഫ് ഈ പ്രാവശ്യം ഇവിടെ ഒരുപാടടുത്ത് ഇങ്ങനെ വഴിനീളെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അന്ന് ഞാനതത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഇന്ന് മഴ പെയ്തപ്പോൾ ഞാൻ ഈ ഹറ്റ്സാഫിനെ കുറിച്ച് ഓർത്തു. കുട്ടികളൊക്കെ ഇതിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുകയും ഭയങ്കര തുള്ളിച്ചാട്ടമൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ എംപ്ലോയറോട് ഈ വിവരം തിരക്കിയത്. അപ്പോൾ ഇതാണ് ഹറ്റ്സാഫ് എന്ന് പറയുന്ന ചെടി. ഇതൊരു ആറടി പൊക്കത്തിന് മേളിലുണ്ട് കേട്ടോ. ഇത് ആ നിൽക്കുന്നതിന് ഒരു ആറടി പൊക്കത്തിന് മേളിലുണ്ട് ഹൈറ്റ്. ഇതിന് ഇലയൊന്നും കണ്ടില്ല, നിലത്ത് ഇതിൻ്റെ ഒരു കിഴങ്ങുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഇല വരാറുണ്ട്. ഇങ്ങനെ ഒരു ഒറ്റ തമണ്ടയിൽ ഇങ്ങനെ വരും, ഇങ്ങനെ മൊട്ടിട്ട് മൊട്ടിട്ട് നിൽക്കുക. മൊട്ടിട്ട് നിന്നപ്പോഴൊക്കെ നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ ഇപ്പോൾ പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്ത് പൂ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പൂവെല്ലാം അങ്ങനെ മൊത്തത്തിൽ വിരിയും. അപ്പോൾ ഇതാണ് ഹറ്റ്സാഫ് എന്ന് പറയുന്ന ചെടിയും അവരുടെ ഇതിന് പിന്നിലുള്ളൊരു വിശ്വാസവും. ഇത് കൂടുതൽ കായ്ക്കുന്ന വർഷം ഇവിടെ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും ഇന്ന് മഴ ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് ഫേസ്ബുക്ക് മുഴുവൻ. നല്ലൊരു മഴക്കാലം ലഭിക്കട്ടെ. ഇവിടുത്തെ കർഷകർക്ക് അത് ഭയങ്കര അനുഗ്രഹമാവും. പിന്നെ വെറും രണ്ട് നദികളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന israel ഇന് ഒരു തുള്ളി വെള്ളം പോലും കളയാതെ ഈ പോകുന്ന മുഴുവൻ ഡ്രെയിനേജ് വഴി കളക്ട് ചെയ്ത്, ഞാൻ ഈ താമസിക്കുന്ന സ്ഥലത്ത് ഇതിൻ്റെ താഴെ വശത്ത് ഭയങ്കര ഒരു കുളമുണ്ട്. ഞാൻ അടുത്ത ദിവസം അവിടെ പോവുകയാണെങ്കിൽ വീഡിയോ എടുത്ത് കാണിക്കാം. ഈ തറയിൽ വീണൊഴുകുന്ന എല്ലാ വെള്ളവും അവർ കളക്ട് ചെയ്ത് ആ കുളത്തിലേക്ക് എത്തിച്ച് ഫിൽട്ടർ ചെയ്ത് വീടുകളിലേക്ക് എത്തിക്കുകയാണ് പതിവ്. ഞങ്ങളുടെ വീടിൻ്റെ ഐഡൻറ്റിറ്റിയാണ് കേട്ടോ ഈ പാം. എത്ര തത്തക്കൂടുണ്ടെന്നറിയാം ഇതിൻ്റെ അകത്ത്. രാവിലെ തത്തകളുടെ ഭയങ്കര ബഹളമാണ്. അപ്പോൾ ശരി, എല്ലാവരും മഴ ആഘോഷിക്കുക. ആരാ ഒരാൾ ഒളിഞ്ഞു വിളിക്കുന്നുണ്ട്. എന്നാടാ, വാ വാ, എവിടെയായിരുന്നു? ഇന്ന് കണ്ടില്ലല്ലോ. മഴയാണ്ട് കയറിയിരുന്നാണോ? വാ വാ. നമ്മുടെ എല്ലാ അയൽവാസിയുടെയാണ്. എന്നാലും ഇവനുള്ള ഫുഡ് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. രാവിലെയും വൈകിട്ട് ഇച്ചിരിച്ച് കൊടുക്കും. എവിടെയായിരുന്നു? കണ്ടില്ലല്ലോ. ഏ മഴയായിരുന്നോണ്ടാണോ? ഏ നീ മഴ ആസ്വദിക്കുമായിരുന്നോ? ഏ എന്താ? ആ ബാ. അപ്പോൾ ശരി, എല്ലാവർക്കും മഴ ദിനാശംസകൾ.